ഹലോ, ഇന്ന് നമ്മൾ എങ്ങടാ വന്നിരിക്കുന്നത് അറിയോ? മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തെ തിരുമാന്ധാംകുന്ന് ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ 3 ദേവീക്ഷേത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നാണിത്. ഒന്ന് ഇത് അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന്, മലബാറിലെ കേട്ടോ. കൊച്ചിയിലത്തെ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, പിന്നെ തിരുവിതാംകൂറിലെ പരുമല ഭഗവതി ക്ഷേത്രം കേട്ടോ. ഇതാണ് 3 ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രങ്ങൾ കേരളത്തിലത്തെ. പോണ വഴിക്കുള്ള രണ്ട് സൈഡിലും ഓരോ സാധനങ്ങൾ ഇങ്ങനെ വെക്കാൻ വെച്ചിട്ടുണ്ട്.
ചെണ്ടുമല്ലി ചെടിയോ? പിന്നെ മുളകോ? ആ, അത് ശരി. അയ്യോ,
ഇതിപ്പോ ഈ മഴക്കാലമാവുമ്പോണ്ടേ അവര് ചെടികളും ഒക്കെ വെച്ചിരിക്കുക അവിടെ കേട്ടോ. അമ്പലത്തിൽ വരുന്നവരെങ്കിലും വാങ്ങുമല്ലോ വെച്ചിട്ട്. വഴുതന ചെടീൻ്റെ, മുളക്, ചെണ്ടുമല്ലിയുടെ ചെടികൾ അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇത് നിലപാട് തറയാണോ മാമാങ്കം, മാമാങ്കത്തിന് പോണ ചാവേർ. ഇത് വള്ളുവക്കോനാതിരിയുടെ ഇതാണ് കേട്ടോ. നമ്മുടെ വള്ളുവനാടാണല്ലോ, വള്ളുവനാട് വള്ളുവക്കോനാതിരിയല്ലേ ഭരിച്ചിരുന്നേ. അപ്പൊ അദ്ദേഹത്തിന്റെ ഇവിടുന്നാണ് നിലപാട് തറ ചാവേർ ആൾക്കാരെ വിട്ടിരുന്നേ കണ്ടോ. ചാവേർ ഭടന്മാരൊക്കെ നിൽക്കണ കണ്ടില്ലേ എന്നാണ് ഒരു സങ്കല്പം. ഇപ്പോഴാണ് സിമെന്റൊക്കെ ഇട്ടത്. മുമ്പ് ഒരു തറയായിട്ട് ഇങ്ങനെ കിടന്നിരുന്നു കേട്ടോ, കല്ലിന്റെ തറയായിട്ട് അങ്ങനെ കിടന്നിരുന്നു. ഇപ്പൊ ഇവിടെ അങ്ങനെ ഇത് അതിന്റെ ഓരോ പെയിന്റിങ്സും അതും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സൈഡ് കൂടെ ലെഫ്റ്റ് കൂടെ പോയി കഴിഞ്ഞാൽ ആ അവിടെ ദേവസ്വം ക്യാൻറ്റീൻ ഉണ്ട്. കഴിക്കാണ്ട് വന്നവർക്കൊക്കെ ഇവിടുന്ന് കഴിച്ചിട്ട് വേണമെങ്കിൽ പോവാം. രാവിലെ നേരത്തെയൊക്കെ കഴിക്കാണ്ട് വന്നവർക്ക് കേട്ടോ. അല്ലെങ്കിൽ ഉച്ച നേരത്തെ എത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഭക്ഷണമുണ്ട്, എല്ലാ ദിവസവും അന്നദാനമുണ്ട്. ഇപ്പോൾ വലിയ ഗംഭീരമല്ല, ഗംഭീരമൊക്കെ ഈ മംഗല്യപൂജ ദിവസങ്ങളിലൊക്കെ ഉണ്ടാവുള്ളൂ, വിശേഷ ദിവസങ്ങളിലൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സാധാരണ ഒരു ചോറും കൂട്ടാനും എല്ലാവർക്കും ഉച്ചയ്ക്ക് ഉണ്ട് ഇവിടെ. അപ്പൊ ഇതാണ് തെക്കേ നട. തെക്കേ നടയിൽ കൂടിയാണ്. അപ്പൊ ഞങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിലൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് വരികയാണ് ഉള്ളവർക്ക് തെക്കേ നടയിൽ കൂടിയാണ് കയറുക. അപ്പൊ ഇതാണ് വഴിപാട് കൗണ്ടർ. ചെരുപ്പൊക്കെ സൂക്ഷിച്ചതിന് ശേഷം കയറി കഴിഞ്ഞാൽ ഇവിടെ വഴിപാട് കൗണ്ടറുണ്ട്. അപ്പോൾ അവിടെ പ്രധാനപ്പെട്ട വഴിപാട് ഇവിടുത്തെ രക്തപുഷ്പം എല്ലാമുണ്ട്, എല്ലാ വഴിപാടും ഉണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഇതാണ് മംഗല്യപൂജ നടത്തുന്നത്. അപ്പോൾ 3 വർഷം തുടർച്ചയായിട്ട് നടത്തണം മംഗല്യപൂജ നടത്തുകയാണെങ്കിൽ. അപ്പോൾ ആദ്യത്തെ വർഷം 700 രൂപ, പിന്നത്തെ വർഷം 1200, പിന്നത്തെ വർഷം 1700, അങ്ങനെ എന്തോ ആണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും 3 വർഷം നിർത്താൻ പാടില്ല. അതിപ്പോൾ കല്യാണം അതിൻ്റെ ഇടയിൽ കഴിഞ്ഞു പോയാലും നിർത്താൻ പാടില്ല. 3 വർഷം തുടർച്ചയായിട്ട് കഴിക്കണം. അങ്ങനെയാണ് മംഗല്യപൂജ. ഭയങ്കര വിശ്വാസമാണ് കേട്ടോ ആൾക്കാർക്ക്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഇവിടെ മംഗല്യപൂജ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ശ്രീമൂലസ്ഥാനം. നേരെ തെക്കേ ഭാഗത്ത് കൂടെ കയറി വരുമ്പോൾ തന്നെ കാണും ശ്രീമൂലസ്ഥാനം കേട്ടോ. അതാണ് പ്രധാനപ്പെട്ട ശിവപാർവതിയുടെ ഇത് ശിവന്റെയും പാർവതിയുടെയും സാന്നിധ്യം ഉണ്ടെന്നാണ് പറയണത്. ഇത് കണ്ടോ, അതേ നടന്നു പോകുമ്പോൾ നമ്മൾ ഭഗവതി വടക്കോട്ട് തിരിഞ്ഞിട്ടായിരിക്കണേ. അപ്പോൾ ഒരു കണ്ടോ ഒരു കുട്ടി ഒരു കുഞ്ഞൻ കാട് അവിടെ ഉണ്ടാവും. അതാണ് കാട് മാതിരി തോന്നുമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു കുഞ്ഞൊരു അമ്പലം മാതിരി ഉണ്ട്. അത് ഇവിടുന്ന് ഇങ്ങനെ കാണുന്നുള്ളൂ, ഉള്ളിൽ നിന്നാണ് മെയിൻ കാണുക. അതാണ് മാന്ധാതാവ് മഹർഷി തപസ് ചെയ്തിരുന്നു, ഇവിടെ ഇരുന്നിട്ടാണ് തപസ് ചെയ്തിരുന്നത്. ഇവിടുത്തെ ശാന്തിയും സമാധാനവും ഒക്കെ കണ്ടപ്പോൾ ഭാരതം മുഴുവൻ നടന്നു അത്രേ. അപ്പൊ ഇവിടുത്തെ ഭംഗി, വനഭംഗി കണ്ടപ്പോൾ ഇവിടെ ഇരുന്നു എന്നാ പറയണത്. അതുകൊണ്ടും കൂടിയാണ് ഈ തിരുമാന്ധാംകുന്ന് എന്നുള്ള മാതായുടെ സ്ഥാനമാണെന്ന് പറയുന്നുണ്ട്. മാന്ധാംകുന്ന് മാന്ധാതാവ് മഹർഷി എന്താണ് ഇത് തപസ് ചെയ്ത സ്ഥലമാവും കൊണ്ട് ആണ് തിരുമാന്ധാംകുന്ന് എന്ന് പറഞ്ഞത് എന്നുണ്ട് കേട്ടോ. കുന്നാണത്, ഒരു മുകളിലാണല്ലോ. അപ്പൊ ആൾക്കാരെല്ലാം ശിവേലിക്ക് വേണ്ടി കൊട്ടാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കണ്ടില്ലേ? ആ നിൽക്കണവരൊക്കെ ശിവേലിക്ക് കൊട്ടണതാണ്, കൊട്ടണ അവരാണ്. അപ്പോൾ 11:30 വരെയാണ് കേട്ടോ. രാവിലെ 11:30-ക്ക് നടയടയ്ക്കും, രാവിലെ 4:30-ക്ക് തുടങ്ങും. ഇതാണ് വടക്ക് ഭാഗത്തെ എൻട്രൻസ് കണ്ടോ. അതേ ഇങ്ങനെ എന്താണ് വണ്ടികളൊക്കെ പോണ കണ്ടില്ലേ, അധികം പോവാം. പക്ഷെ നമുക്ക് പോകേണ്ടത് ആ സൈഡാവും കൊണ്ടാണ് അധികം വന്നത് കേട്ടോ. അപ്പൊ ഇതേ കയറി വരുന്നവരുണ്ട്. ഇതാണ് ആറാട്ട് കടവിലേക്ക് പോണ വഴി. അവിടെ പുഴയുണ്ട് കണ്ടോ. അപ്പൊ ഇതാണ് വടക്ക് ഭാഗം. ഭഗവതി നോക്കിയിരിക്കുന്നത് ഇങ്ങടാണേ. അപ്പൊ ഈ പറഞ്ഞ 3 ഭഗവതി ക്ഷേത്രങ്ങളിലും വടക്കോട്ടാണ് ദർശനം. അപ്പൊ ഇതവിടെ ആൽത്തറ ഗണപതി ഉണ്ട്, അവിടെ എന്താണ് കാവല് നിൽക്കണ ദ്വാരപാലകനുണ്ട്, പിന്നെ നാഗക്കാവുണ്ട്, എല്ലാം ഉണ്ട് ഇതിൻ്റെ ഉള്ളിലേ. അപ്പൊ നമുക്ക് എവിടെ പോയാലും അവിടെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ അത് കാരണം നമ്മൾ ഉള്ളിലത്തൊന്നും കാണിക്കാൻ പറ്റില്ല ഭഗവതിയുടെ. ശരിക്കും സപ്തമാതാക്കളും ഉണ്ട്, പിന്നെ എന്താണ് ആദിപരാശക്തി, അതാണ് ഉള്ളില് കേട്ടോ. ഉള്ളില് പിന്നെ നല്ല ഉഗ്രൻ വലിയ ശിവലിംഗം ഉള്ള അത് മാന്ധാതാവ് മഹർഷി എന്താണ് തപസ് ചെയ്ത് ശിവൻ കൊടുത്തിട്ടുള്ള ശിവലിംഗമാണെന്നാണ് പറയണത്. അത് ഇപ്പോൾ പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണെന്നും പറയുന്നുണ്ട്. പരശുരാമന്റെ പ്രതിഷ്ഠിച്ച 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണെന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ ഇതാണ് വടക്കോർത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ കണ്ടില്ലേ, അത് അവിടെയാണ് പുഴ, അവിടെ ആറാട്ട് കടവൊക്കെ അവിടെയാണ്. അപ്പൊ ഇവിടെ എന്താ ഉണ്ട് കേട്ടോ, ഇവിടെ ഇല്ലങ്ങളാണെന്ന് തോന്നുന്നു. വളരെ പഴയ വീടുകൾ, എത്ര ഗംഭീരം തറവാടുകൾ അങ്ങനെ കാണാണ്ട്. അപ്പൊ ഒക്കെ ഇല്ലങ്ങൾ തന്നെയാണ്. അവിടെയൊക്കെ നമ്പൂതിരിമാര് പോണ് കണ്ടു. ബ്രാഹ്മൺസിൻ്റെ തന്നെയാണ് എന്തായാലും. അല്ല, അവർക്കേ ഇവിടെ താമസിക്കാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ അത്രയും ശുദ്ധമായിട്ടിരിക്കണം, അല്ലാണ്ട് ഇവിടെ അല്ലാണ്ട് പറ്റില്ല. അത് കൂത്തുമാടാണ് എന്നാണ് തോന്നുന്നത്. കൂത്തുമാടം മാതിരി ഉണ്ടല്ലേ? അതെ, കൂത്തുമാടം തന്നെ ആയിരിക്കണം. അതൊന്നും ആരോടാ ചോദിക്കുക അറിയില്ലല്ലോ, ഒന്നും എഴുതി വെച്ചിട്ടില്ല.
ശരിക്കും അവിടെ അങ്ങനെ ഈ കൂത്തുമാടം മാതിരി കണ്ടു കോയമ്പത്തൂരിലത്തേക്ക് അതുമാതിരി.
ഉം.
ഇതാണ് ആറാട്ട് കടവ്. ഇവിടെ നമ്മൾക്ക് ഇറങ്ങാൻ പാടില്ല, ദേവി ആറാടിക്കുന്ന സ്ഥലമാണ്. പിന്നെ ശാന്തിക്കാർക്കും മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ. കണ്ടോ അപ്പുറത്തേക്ക് ആ ഇതും ആൽത്തറകൾ, എത്ര ആലുകൾ അറിയോ ഇവിടെ, വലിയ വലിയ ആലുകൾ. ഇതിങ്ങനെ നമുക്ക് ഇറങ്ങാം കേട്ടോ പുഴയിലേക്ക്. പക്ഷെ സൂക്ഷിച്ചിറങ്ങണം എന്ന് പറഞ്ഞിട്ട് എപ്പോൾ വേണേലും വെള്ളം കൂടാം, അത്ര ഗംഭീരമായിട്ടാണ് ഒഴുക്ക്. ഇതിപ്പോൾ ഗംഭീര മഴയായിട്ടില്ല, ഇനി ശരിക്കും മഴക്കാലം കഴിഞ്ഞ് വരണ കർക്കിടകത്തിലൊക്കെ വന്ന് നോക്കണം, അപ്പോളാവും ഈ പുഴ മുഴുവൻ നിറഞ്ഞൊഴുകുണ്ടാവുക. അപ്പം നോക്കട്ടെ, അപ്പം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ണ് കണ്ടു, ആ പാലത്തിൻ്റെ രണ്ട് കാലുകൾ കാണുന്നുണ്ടല്ലേ, ആ കാലുകളുടെ മോള് വരെ മാത്രം കവിഞ്ഞിട്ട് ഒരിക്കലും വെള്ളം വരില്ല അത്രേ ആ രണ്ട് കാലുകളുടെ. അത് പഴയ പാലമാണ്. അതിൻ്റെ തൊട്ടന്നെ വലിയ പുതിയ പാലമുണ്ട്, കണ്ടില്ലേ, പുതിയ പാലം അപ്പുറത്തുണ്ട്. ഇത് പഴയ പാലം. അതിലത്തെ ഈ രണ്ട് കാലുകളാണ് പ്രധാനം. അതിൻ്റെ അതുവരെ മാത്രമേ വെള്ളം വരുള്ളൂ അത്രേ. എത്ര ശക്തി കൂടിയാലും അത്രേ വെള്ളം വരുള്ളൂ. അപ്പുറത്ത് കണ്ടു നിറയെ പാടങ്ങൾ, പശുക്കളൊക്കെ മേയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഭയങ്കര ഗംഭീരൻ ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെള്ളം അങ്ങനെ ഇത്ര വെള്ളം കമ്മിയായിട്ടും കൂടി എന്താ പറയുക, അതിൻ്റെ ഒഴുക്ക് നല്ല അടിച്ചടിച്ച് ഒഴുകുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം ഇവിടെ നിന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു, ഇൻട്രോ പറയാൻ വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കുണ്ട് ഇതങ്ങനെ ഇങ്ങനെ കറു കറുക്കനെ മഴ വരണോ മഴ. അപ്പം ഇനി മെല്ലെ നിറയെ മീൻ പിടിക്കുന്നുണ്ട് ആൾക്കാർ. മീനൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ പിടിക്കാൻ അല്ല ഇതാ ഇതിട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതാ കണ്ടില്ലേ, വലിയ വലിയ ഇഷ്ടംമാതിരി ആൽമരങ്ങളാണ്. എത്ര പഴയ മരങ്ങളായിരിക്കും അല്ലേ. ഇത് കറുത്തും ഇങ്ങട്. അപ്പോൾ ആരുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ മീൻ പിടിക്കുന്ന ആൾക്കാരൊഴികെ ഇവിടെ ആരുമില്ല അങ്ങനെ തോന്നുന്നു നമുക്ക്. ഒരു പേടിപ്പെടുത്തുന്ന നിശബ്ദതയാണ് അവിടെ. അപ്പം ഇനി ഞാനിവിടെ ഇരുന്നിട്ട് പറയാമെന്ന് വിചാരിക്കുമ്പോഴേക്ക് നല്ല മഴ ചാറാൻ തുടങ്ങി. കുറച്ച് നനഞ്ഞു ഒറ്റ ഓട്ടം മുകളിലേക്ക്. ഇതാ കണ്ടോ, നോക്കൂ, എന്താ ഇഡ്ഡലി മഴ ചാടുന്നുണ്ട് എത്ര പെട്ടെന്നാ, ഗംഭീരമായിട്ട് അങ്ങോട്ട് വന്നു. ഇരുട്ട് മൂടി കനത്ത് എന്താ ഒരു ശബ്ദം അല്ലേ, ഭയങ്കര ശബ്ദം. അപ്പൊ ഇവിടെ രണ്ട് അമ്മമാര് കേട്ടോ ഈ നിൽക്കണോടത്തെ, അവരിങ്ങനെ ഞാൻ വന്നപ്പോ തൊട്ട് അവരിങ്ങനെ ഉരുളികളും അതും ഇതൊക്കെ കഴുകണ കാണുന്നതാ. അപ്പൊ അവര് ഇത് പ്രസാദം വേണോ, അവിടെ ബാക്കിയുള്ള പ്രസാദങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അവർക്ക് കൊടുക്കുവേ. അപ്പോൾ ഇത് കഴിച്ചോളാൻ പറയായിരുന്നു എന്നോട്. ഇത്ര ഗംഭീര മഴയല്ലേ, അനങ്ങാൻ പറ്റണില്ല. കുടയുണ്ടായിട്ട് ഞാൻ ഫുള്ള് നനഞ്ഞിട്ടായിരിക്കണത്. അങ്ങോട്ട് എണീറ്റ് ശരിക്കും നല്ല വയസ്സായിട്ടുണ്ട്. അവർ ദേവസ്വം ജോലിക്കാരൊന്നും അല്ല കേട്ടോ, അവർ അവരുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യാണ് ഒന്ന്, പിന്നെ ശമ്പളമൊന്നുമില്ല അങ്ങനെ. അപ്പം ഈ പ്രസാദങ്ങളൊക്കെ ആർക്കെങ്കിലും കിട്ടാണ്ടൊക്കെ ഉണ്ടെങ്കിൽ സമയം വൈകിയൊക്കെ വരുന്നവരാണെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് നോക്കിക്കഴിഞ്ഞാൽ മാധവി അമ്മയും ദേവയാനി അമ്മയും അവരാണ്, രണ്ടുപേരാണ്.
അപ്പൊ ഈ എന്താണ് ചോട്ടിലെ പള്ളിയൊക്കെ കൊറേ പള്ളി ഉണ്ടാവില്ലേ? കൂടുതലല്ലേ ഉണ്ടാവുക?
അപ്പോൾ അവർ പറയണൊന്നും ക്ലിയർ അല്ല, അത്ര മഴ ശബ്ദമാണേ. അപ്പം അത് കാരണം കൊണ്ടാണ് കേട്ടോ അവർ പറയണത് കേൾപ്പിക്കാത്തത്.
അപ്പോൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ അമ്മമാരുടെ കയ്യിൽ അവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പായസവും ഒക്കെ തരും, ബാക്കിയുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ എന്താ അവർ പറയുമായിരുന്നു, വെള്ളിയും ഞായറും ചൊവ്വയും വെള്ളിയും ഞായറും 3 ദിവസം ഞങ്ങൾ 2:30 മണിയൊക്കെ ആവും പോവാന്ന് പറയായിരുന്നേ. കാരണം മംഗല്യപൂജയുടെ തിരക്കല്ലേ, അപ്പോൾ അതിൻ്റെ എല്ലാം കഴുകി ഇവിടെ നീറ്റാക്കിയിട്ട് വേണ്ടേ പോവാൻ. അപ്പോൾ അവർ പറയായിരുന്നു, ഇന്നിപ്പോൾ അല്ലാത്ത ദിവസമാവും കൊണ്ട് ഞങ്ങളുടെ കഴിഞ്ഞു പണി, പോവും ഇപ്പോൾ എന്ന് പറയായിരുന്നു.
എത്ര മണിക്ക് പോകുമ്പോഴത്തേക്ക്?
അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഒന്നും കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമം വേണ്ട, ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു തേങ്ങാപ്പുളെങ്കിലും തരും ഇവരുടെ കയ്യിലുള്ളത്.
ഏ? അതെയോ? ആ, അതെ. ആ.
അപ്പോൾ അവർ പറയണത് കേൾപ്പിക്കണമെന്നുണ്ടായിരുന്നു. വന്ന് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ അതിൽ അവർ പറയണതൊന്നും ക്ലിയർ അല്ല, മഴ ശബ്ദത്തിലേ ഭയങ്കര മഴ.
ആ.
അപ്പോൾ എപ്പോഴോ എടുത്തു വെച്ച ചായയാണ്, അത് കുടിക്കാൻ നേരമില്ല ആൾക്ക്.
ആ.
തണുത്ത് വെള്ളം മാതിരിയായിട്ടാണ് കുടിക്കണ കണ്ടു. എന്ത് അത്ര ഇതായതുകൊണ്ട് കുടിക്കുകയെന്ന് മാത്രം.
ആ, ഓണം.
അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ. അപ്പോൾ ഈ മഴയത്ത് ഇപ്പം എങ്ങനെ പോവുക എന്നുള്ളതാണ്. എനിക്ക് കയ്യിൽ പായസമൊക്കെ തന്നു. ഞാൻ വേറെ ബോട്ടിലും വാങ്ങിയിട്ട് പോയി. അവിടെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പാത്രമൊക്കെ കിട്ടും കേട്ടോ അവിടെ. അപ്പോൾ അത് ഗംഭീര മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഞാൻ KSRTC സ്റ്റാൻഡിലെത്തുക എന്ന് ഒരു പിടിയില്ല. കാരണം ഒന്നാമതെല്ലാം നനഞ്ഞു കഴിഞ്ഞു. എന്തായാലും പോകണമല്ലോ, പോകാണ്ട് പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനെ ആൾക്കാരിത് മഴ മാറുന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ആൾക്കാർ ഇറങ്ങി പോകാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ അന്നദാനം ഉണ്ട് കേട്ടോ, എല്ലാ ദിവസവും ഉണ്ട് അന്നദാനം. വിശേഷ ദിവസങ്ങളിൽ ഗംഭീരൻ സദ്യയായിരിക്കും. സാധാരണ ദിവസങ്ങളിൽ ചോറും കൂട്ടാനും ഒരു വേറെ ഒരു കറി, അങ്ങനെയായിട്ട് ഊണ്. ഇത് നോക്കി നടക്കിലുള്ളൊരു മുത്തശ്ശനാലിനെ കണ്ടോ? മുത്തശ്ശനാണോ മുത്തശ്ശിയാണോ എന്നറിയില്ല. അപ്പോൾ ശരിക്കും നട അടച്ചതിന് ശേഷം നമ്മളിവിടെ വരികയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല പേടിയാവും. ശരി കേട്ടോ, പോട്ടെ, ടാറ്റാ.